സാറേ, നമ്മുടെ നാട്ടിൽ ഒരുപാട് അടിമകളുണ്ട്. ഈ അടിമകൾ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അധികാരം ഇല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നതും എങ്ങനെയാണ്?
കേരളത്തിലതിന് ധാരാളം ഉദാഹരണം ധാരാളം ഉദാഹരണങ്ങളുണ്ട്. രാഷ്ട്രീയ രംഗത്ത് അടിമകളുണ്ട്, കലാരംഗത്ത് അടിമകളുണ്ട്, സ്പോർട്സിൻ്റെ രംഗത്ത് അടിമകളുണ്ട്. പിന്നെ അടിമകളെ സൃഷ്ടിക്കുന്ന ആർക്കെങ്കിലും മേധാവിത്വം കിട്ടുമ്പോൾ, ഏതെങ്കിലും രംഗത്ത് മേധാവിത്വം കിട്ടുമ്പോൾ തൻ്റെ താഴെയേ മറ്റുള്ളവർ നിൽക്കാവുള്ളൂ എന്നുള്ള വാശി നിർബന്ധം അവർക്ക് വരും.
അതാണ് പ്രധാനം. അങ്ങനെ ഒരു വാശി വരും, തൻ്റെ താഴത്ത് മാത്രമേ മറ്റുള്ളവർ നിൽക്കാൻ പാടുള്ളൂ എന്നുള്ള വാശി. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രം, അതിൽ ഈ പത്രാധിപർക്കുള്ള കത്ത്, ആ സെക്ഷനിൽ ഒരാൾ എഴുതുകയാണ്. പണ്ട് പ്രശസ്ത പത്രപ്രവർത്തകൻ വി കെ മാധവൻകുട്ടി എഴുതി, കോൺഗ്രസിൽ രണ്ടാമനില്ല, ജനതാ പാർട്ടിയിൽ ഒന്നാമനുമില്ല. എത്ര കാലം കഴിഞ്ഞാലും മറക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവനയാണിത്. എന്താണ് ഈ ഒരു ആ വാക്കുകളുടെ അർത്ഥം എന്താണ്?
കോൺഗ്രസ് പാർട്ടിയിൽ രണ്ടാമനില്ല. അത് ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ മാത്രമായിരുന്നു, അതിന് താഴെ വേറെ നേതാവില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി അതിൻ്റെ താഴെ വേറെ തൽക്കാലം ഉണ്ടാ അങ്ങ് അദ്ദേഹം അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് അണികൾ സമ്മതി അണികളല്ല, ഹൈക്കമാൻഡ് മെമ്പർമാർ സമ്മതിക്കുകയില്ല. നിങ്ങൾ മാത്രം നയിക്കണം, നിങ്ങൾ മാത്രം നയിക്കണം എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അതിന് കോൺഗ്രസിൻ്റെ ആ ജനാധിപത്യ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളുണ്ട് അവിടെ. അതേസമയം ഇവർക്കാരാ രണ്ടാമനുള്ളത്? കോൺഗ്രസിന് രണ്ടാമനും അങ്ങനെ പ്രത്യേക ആളിൻ്റെ ആവശ്യം. ഇപ്പോൾ കേരളം എടുത്തോ, കേരളത്തിൽ ഒന്നാമനാരാന്നറിയത്തില്ല. കേരളത്തിൻ്റെ സ്ഥിതി എടുത്താൽ ഒന്നാമനാരാന്നറിയത്തില്ല. ആർക്കും ഒന്നാമനാകാം കേരളത്തിൽ. അങ്ങനെ ഒരു അവസ്ഥ ആണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, പ്രത്യേകിച്ചും സി പി എമ്മിൽ കേരളത്തിൽ ഒന്നാമൻ മാത്രമേ ഉള്ളൂ, താഴെ ആരുമില്ല. ഒന്നാമൻ മാത്രമേ ഉള്ളൂ, താഴെ ആരുമില്ല. അതിൻ്റെ അർത്ഥം ഞാൻ ഒരു ചുമടുമായിട്ട് നടക്കുകയാണ്. സംസ്ഥാന ഭരണം, പാർട്ടി, സംഘടന, S F I, D Y F I എല്ലാമായിട്ട് ഞാൻ നടക്കുകയാണ്. വലിയ ചുമടാണ്. ഭാരം താങ്ങി ഞാൻ തളരുമ്പോൾ എനിക്ക് ഈ ചുമടൊന്ന് പിടിച്ചു തരാനല്ലേ ഇറക്കി വെക്കാൻ ഒരാളില്ലെങ്കിൽ ഞാൻ തലകുത്തി വീഴും.
ഉം.
അതോടുകൂടി ആ പാണ്ഡത്തിലുള്ളതും കൂടെ. അതുപോലെ പിണറായി വിജയൻ ഭാരം താങ്ങി തളർന്നതല്ല, ആർത്തി കൊണ്ടെല്ലാം എടുത്ത് തലേ വെച്ചതാണ്. എല്ലാ അധികാരവും കൂടെ തന്നിലേക്ക് കേന്ദ്രീകരിച്ചു. പോലീസിൻ്റെ അധികാരം, ആരോഗ്യമന്ത്രിയുടെ അധികാരം, ഇലക്ട്രിസിറ്റി മന്ത്രിയുടെ അധികാരം, മനം എല്ലാ മന്ത്രിമാരെ ഏതെല്ലാം അധികാരങ്ങൾ കിട്ടുമോ ആ അധികാരങ്ങൾ മുഴുവൻ ഇദ്ദേഹം മേടിച്ച് തോളെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മൂക്ക് കുത്തി വീണുകൊണ്ടിരിക്കുകയാണ്. കുനിഞ്ഞ എടുത്ത് കൊടുക്കാൻ ആളില്ല. ആരെ കൊടുക്കും? രണ്ടാമനില്ല. പല പ്രാവശ്യം വിദേശത്ത് പോയി, അന്നൊന്നും ഒരു രണ്ടാമത് ചാർജ് കൊടുത്തിട്ട് പോയില്ല.
ഉം. ഉം.
എന്തേ?
ഉം.
അത്രയ്ക്ക് മാത്രം അണികളെ വിശ്വാസമില്ലാത്ത ഒരു നേതാവായിട്ട് പിണറായി വിജയൻ മാറി.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ രണ്ടാമനില്ലാത്തത്. നാളെ നാളെ വരുന്നതിന് കാല് മാറുമോ, അല്ലെ എന്നെ കാല് മാറുമോ എന്നുള്ള പേടിയാണ്. റിയാസിനെ പോലും വിശ്വാസമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ആ രീതിയിലേക്ക് ഈ പാർട്ടി ഇല്ലാതായി.
അല്ല, ഈ ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി തകരുമോ?
ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞാൽ അവർ അവരുടെ തനി സ്വഭാവം അല്ലെ അവരെന്താണ് ശൈലജ ടീച്ചർ എന്താണെന്ന് ഇപ്പം ജനം അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
ആ
അവർ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ നല്ലതാണോ ചീത്തയാണോ ചെയ്തിരിക്കുന്നത്, അഴിമതി കാണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയങ്ങൾ ജനങ്ങൾക്ക് കാര്യമായിട്ട് അറിയത്തില്ല. അതൊക്കെ ഇങ്ങനെ സംസാരങ്ങളിൽ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്ക് അവരോട് പകയില്ല. പിണറായി വിജയൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ജനങ്ങൾക്ക് പിണറായി വിജയനോട് തന്നെ പകയുണ്ട്. ആ പക എങ്ങോട്ട് ട്രാൻസിറ്റ് ചെയ്യും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്, സി പി എമ്മിലേക്ക് ട്രാൻസിറ്റ്.
അല്ല, അത് വെറുതെയാണ്.
അല്ല
അത് എന്താണ് സമ്മതിച്ചു തരില്ല. ജനങ്ങൾക്ക് പിണറായി വിജയനോട് പകയുണ്ടെന്ന് പറഞ്ഞു ആര് സമ്മതിച്ചു തരില്ല? ഞാൻ ആദ്യം പറഞ്ഞ ആദ്യം ചോദിച്ച ചോദ്യത്തിലുള്ള ആൾക്കാരില്ലേ, അവർ സമ്മതിച്ചു തരില്ല.
ആ അല്ല അവർ അവരല്ലല്ലോ വോട്ടേഴ്സ്, അവരല്ലല്ലോ വോട്ടേഴ്സ്, അതിന് പുറത്തുള്ളവരല്ലേ.
അല്ല, അവരും വോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ഒരു പ്രസ്ഥാനത്തെ നിലനിർത്തുന്നത്, ഒരു ഭരണകൂടത്തെ നിലനിർത്തുന്നത് ഒരു ട്വൻറ്റി പെർസെൻറ്റ് മാത്രമേ, അല്ലെ ഒരു എത്ര വോട്ടുണ്ട് ആകെപ്പാടെ സി പി എമ്മിന് കിട്ടുന്ന ഇരുപത്തേഴ് ശതമാനം വോട്ടാണ്, അല്ലെ ഇരുപത് ശതമാനം വോട്ടാണ്. ആ ഇരുപത്തേഴ് ശതമാനത്തിൽ ഏഴ് ശതമാനത്തിൽ കൂടുതൽ അടിമകളെ കിട്ടിയില്ല. ബാക്കി സാധാരണ മെമ്പർമാർ ഒത്തിരിയുണ്ട്, അനുഭാവികളുണ്ട്. ഇവരൊന്നും അതുകൊണ്ടല്ലേ എപ്പോഴും ഇലക്ഷൻ വോട്ടിങ് മാറുന്നത്. എല്ലാ അടിമകളാണെങ്കിൽ കറക്റ്റ് വോട്ടല്ലേ എല്ലാ പ്രാവശ്യം കിട്ടുള്ളൂ. കുറച്ച് കൂടുകയോ കുറയുകയോ കുറയുന്ന പ്രശ്നം ഉണ്ടാകില്ല. ഇതിങ്ങനെ കുറയുന്ന എങ്ങനെയാണ് വോട്ട്?
ഇപ്പോൾ എന്താ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് ഇൻ്റലക്ച്വൽ എന്ന രീതിയിൽ അറിയപ്പെട്ടിരുന്ന ഒരു ലെഫ്റ്റ് ഇൻ്റലക്ച്വൽ ആയിരുന്നു എം എൻ വിജയൻ മാഷ്.
എം എൻ വിജയൻ.
അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം എഡിറ്ററായിട്ടുള്ള പാഠം പാഠം എന്ന് പറയുന്ന പാഠം എന്ന് പറയുന്ന മാഗസീൻ ഉണ്ടായിരുന്നു.
പാടം പാടം
അതിൻ്റെ കവർ പേജിൽ ഏ ഫ്രണ്ട് പേജിലെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്, സോറി രണ്ടായിരത്തി ആറിലാണ് ജനുവരി മാർച്ചിൽ ആ ലക്കത്തിലുള്ള പാഠം മാഗസീനിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: പാർട്ടിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ട് പിണറായി വിജയൻ നയിക്കുന്ന ഘോഷയാത്ര. അന്ന് അതിൻ്റെ വില ഇരുപത് രൂപയായിരുന്നു. ഇന്നതിന് ആ തലവാചകങ്ങൾക്ക് എത്രമാത്രം വിലയുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും എം എൻ വിജയന് അല്ലെങ്കിൽ ഈ പാഠം മാഗസീനിന് ഈ വാചകങ്ങൾ യഥാർത്ഥത്തിൽ തെറ്റിയിരിക്കുകയല്ലേ? കാരണം പാർട്ടിയെ മൃതദേഹവും വഹിച്ചുകൊണ്ട് പിണറായി വിജയൻ നയിക്കുന്ന ഘോഷയാത്ര എന്നാണ് അന്ന് എഴുതിയത്. പക്ഷെ അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചു, രണ്ട് തവണ അധികാരത്തിൽ വന്നു, വീണ്ടും അധികാരത്തിൽ ഏറണമെന്നുള്ള സ്വപ്നം കണ്ട് നടക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് എന്താണ് സംഭവിച്ചത്? പാർട്ടി വളരുകയല്ലേ ചെയ്തത്?
തമിഴ്നാട്ടിൽ ശവഘോഷയാത്ര സൈക്കിൾ സൈക്കിളിൻ്റെ പുറകിലും ഒക്കെ ഇരുത്തിക്കൊണ്ട് ഘോഷയാത്ര നടത്തും. മരിച്ചു കഴിഞ്ഞിട്ടും ഘോഷയാത്ര നടത്തും. ചില സഭകൾ, കത്തോലിക്ക വിശ്വാസമുള്ള സഭകളുണ്ട്, നഗരം കാണിക്കൽ നമ്മൾ കൊണ്ടു നടക്കും. മരിച്ചതാ, പുറമെ പെട്ടെന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ മരിച്ചാണെന്ന് തോന്നിയില്ല ചിലപ്പോൾ. അങ്ങനത്തെ രീതിയിൽ പിണറായി വിജയൻ കൊണ്ടു നടക്കുന്ന ഏതാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഇല്ല, ആത്മാവ് നഷ്ടപ്പെട്ട പാർട്ടി. അതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഉദാഹരണം ഓ ജെറുസലം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ഡൊമിനിക് ലാപ്പിയറിനും ലാരി കോൾസും എഴുതിയ പുസ്തകമാണ്. അതിൻ്റെ അകത്ത് ഇസ്രായേൽ ഉണ്ടാകുന്ന കഥ പറയുന്നുണ്ട്. യുണൈറ്റഡ് നാഷൻസിൻ്റെ പ്രമേയത്തിൽ കൂടെ ഇസ്രായേൽ എന്നുള്ള രാജ്യം രൂപീകരിക്കുമ്പോൾ അന്ന് ആദ്യം ജെറുസലം ഇസ്രായേലിൻ്റെ ഭാഗമല്ല, രണ്ടു കൂട്ടർക്ക് അവകാശപ്പെടും, ഇസ്രായേലിന് സ്വന്തമായിട്ടില്ല. ജെറുസലം ഇല്ലാത്ത ഇസ്രായേലിനെ പറ്റി ഇസ്രായേലിലെ ജനത പറഞ്ഞൊരു വാചകം, ആ വാചകമാണ് ഇവിടെ വീണ്ടും ഉപയോഗിക്കുന്നത്. Resurrection of soul without body.
ആത്മാവില്ലാതെ ശരീരത്തിൻ്റെ മാത്രം എന്ത് ഭീകരമായ രൂപമായിരിക്കും അത്. ആ ഭീകരമായ രൂപമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് ചൈതന്യം എന്ന് പറയുന്നില്ലാത്ത കേവലം മൃതപ്രായമായ കുറച്ച് ശരീരം അവശിഷ്ടങ്ങൾ മാത്രം. അതിനെയാണ് പിണറായി വിജയൻ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് നാളെ അതും കരിഞ്ഞ് അല്ലെങ്കിൽ ഉണങ്ങി ഇല്ലാതാവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഇല്ല, പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കുന്നത് ഏതാനും കുറച്ച് വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഏതാനും കുറച്ച് ആൾക്കാരാണ് സാർ ഈ പറഞ്ഞ സംഭവം, കമ്മ്യൂണിസ്റ്റ് ചൈതന്യവും ഇതൊക്കെ. അടിത്തട്ടിലുള്ള ആളുകൾ, സാധാരണക്കാർ, അവർക്കിതൊന്നും അറിയില്ല, അറിയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആളുകളാണ് ഭൂരിപക്ഷവും കൂടുതലും. അവർ കുത്തും.
കോൺഗ്രസിൻ്റെ കാര്യത്തിലും
പിണറായി തന്നെ വീണ്ടും വരട്ടെ എന്ന് അവർ പറയും.
കോൺഗ്രസിൻ്റെ കാര്യത്തിലും സി പി എമ്മിൻ്റെ കാര്യത്തിലും ചില സമാനതകളുണ്ട്. സാധാരണ പ്രവർത്തന അണികൾക്ക് ആവശ്യം രണ്ട് കാര്യങ്ങളുണ്ട്. അവൻ്റെ ഭരണം നന്നായിരിക്കണം, മാത്രമല്ല ഭരണം നല്ലതായാലും മോശമായാലും വീണ്ടും ആ പാർട്ടിയെ തന്നെ ജയിപ്പിക്കണം. അവൻ വിശ്വസിക്കുന്ന പാർട്ടിയെ വീണ്ടും ജയിപ്പിക്കണം. അങ്ങനെ വീണ്ടും ജയിപ്പിക്കണം എന്നുള്ള ആ ജയിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാതാകുമ്പോൾ നേതാവിനെ വെറുക്കും, നേതാവ് മാറണമെന്ന് പറയും. വീണ്ടും ജയി ഇപ്പം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലൂടെ ജയിപ്പിക്കാനുള്ള കപ്പാസിറ്റി പിണറായി വിജയൻ ഇല്ല എന്ന് ഇപ്പോൾ പാർട്ടി അണികൾക്ക് മനസ്സിലായിരിക്കുന്നു. അവരാഗ്രഹിക്കുന്നത് മൂന്നാമത് വേറൊരു പാർട്ടി വരണം, അല്ലെങ്കിൽ പാർട്ടി നേതാവ് വരണം, വേറെ ഏതെങ്കിലും, ഇപ്പോൾ അവർക്കറിയത്തില്ല ഏത് നേതാവാണ്, ഏതെങ്കിലും നേതാവ് ഇവരെല്ലാം കൂടെ കൂടി പിണറായി വിജയനെ മാറ്റാൻ തീരുമാനിക്കേണ്ട ഒരു സാഹചര്യം വരും. അല്ലെങ്കിൽ അല്ലെങ്കിൽ സംഭവിക്കുന്ന അപകടം എന്ന് പറഞ്ഞാൽ കേരളത്തിലൂടെ വരുന്ന അപകടമാണ് ഇത്. ഇപ്പോൾ മാറ്റിയില്ലെങ്കിൽ, പിണറായി വിജയനെ എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ, മാറാൻ നൂറ് കാരണമുണ്ട്. പിണറായി വിജയനെ മാറ്റുകയായിരിക്കില്ല, അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ അവധിയെടുക്കാം, അധികാര സ്ഥാനത്ത് മാറി നിൽക്കാം, തൽക്കാലത്തേക്ക് മാറി പുതിയൊരാൾക്ക് ചാർജ് കൊടുക്കാം, അങ്ങനെ പലതരത്തിലും ചെയ്യാതെ. അങ്ങനെ മാറ്റിയില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതനം എന്ന് പറയുന്നത് ഗംഭീരമായ പതനമായിരിക്കും. പിന്നെ അതിൻ്റെ വളർച്ച, അതിൻ്റെ പ്രയോജനങ്ങൾക്ക് ആർക്ക് കിട്ടും. പക്ഷേ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കേണ്ടത് സമൂഹത്തിനാവശ്യം, ഒരു തിരുത്തൽ ശക്തിയായിട്ട്. ചില നില നിലനിൽക്കും ഒരു വെറുതെ നിൽക്കാൻ ഒരു തിരുത്തൽ ശക്തിയായിട്ട്.
സി പി എം നിലനിൽക്കണം.
അതിന് പകരം സാധാരണ ഗവൺമെൻറ്റുകളിൽ അധികാരം പങ്കിടുന്നൊരു പാർട്ടിയായിട്ട് ഇവർ നിൽക്കുന്നെങ്കിൽ പ്രയോജനമുണ്ടോ? സി പി എമ്മിൻ്റെ റോളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാമ്പത്തിക നയത്തിന്, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് നയങ്ങൾക്ക്, വിദ്യാഭ്യാസ നയത്തിന്, ഭൂപരിഷ്കരണ നയത്തിന്, ഏത് ഗവൺമെൻറ് കൊണ്ടുവരുന്ന നയങ്ങൾക്കെതിരായും ബദൽ ഓൾട്ടർനേറ്റീവ് പറയാനുള്ള കപ്പാസിറ്റിയുള്ള ലീഡർഷിപ്പ് വേണം. അത്
ഈ സി പി എമ്മിനെ പൊളിച്ചെടുത്തിട്ട് ഏഹ് ബി ജെ പി ആക്കിക്കൂടെ? അങ്ങനെ ആക്കാനുള്ള പോസിബിലിറ്റി ഇല്ലേ?
പോസിബിലിറ്റി അല്ല, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളത് പോസിബിലിറ്റി എന്ന് പറയണ്ട. സി പി എമ്മിൻ്റെ അണികളുടെ ഒരു പ്രത്യേക ഈ കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ട് സി പി എമ്മിൻ്റെ അണികളെ വാർത്തെടുക്കാൻ നമ്മൾ പറയും, നേതാവിനെ വാർത്ത അണികളെ വളർത്തിയെടുത്തിരിക്കുന്നത് മസിൽ പവറിൻ്റെ ശക്തിയിലാണ്. തലച്ചോറ് അവിടെ മാറ്റി വെപ്പിച്ചു എല്ലാവരുടെയും.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാം, സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും അത് സത്യമാണ്. പിണറായി വിരുദ്ധരായിട്ടുള്ള, പിണറായി വിജയനെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം. പക്ഷെ ഇവർക്ക്, ഇതേ ആളുകൾക്ക് മോഡി ഇഷ്ടമാണ്.
നമ്മൾ പിണറായിയെ കുറ്റം പറയുകയും അതേസമയം മോഡിയെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. അതേസമയം നമ്മൾ പിണറായിയെ മാത്രം കുറ്റം പറയുകയാണെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെടും. എന്താണ് അതിൻ്റെ അർത്ഥം?
അല്ല, മോഡിയുടെയും പിണ മോഡിയുടെയും പിണറായിയുടെയും ലീഡർഷിപ്പ് കൾട്ടൊന്നാണ്.
എന്താണ് അതിൻ്റെ അർത്ഥം?
പക്ഷേ മോഡിക്ക് ഇപ്പോഴും ഡെലിവറി ചെയ്യാൻ പറ്റുന്നു, ഇലക്ഷൻ വിജയങ്ങൾ തരാൻ പറ്റുന്നു. മോഡിക്ക് ഇലക്ഷൻ വിജയങ്ങൾ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് എങ്ങനെയാണ് വോട്ട് ചോർത്തി എങ്ങനെയാണെങ്കിലും മോഡി ജന ബി ജെ പിക്കാരൻ്റെ മുമ്പിൽ മോഡി ജയിപ്പിക്കുന്നുണ്ട്, ആൾക്കാരെ ജയിപ്പിക്കുന്നുണ്ട്. നാളെ മോഡി വിചാരിച്ചാൽ ഈ വിജയം നടക്കുന്നില്ല. ഇപ്പം സോണിയാഗാന്ധിയെ കാണുക, ഇന്ദിരാഗാന്ധിയെ കാണുന്ന സോണിയാഗാന്ധിയെ കാണാത്തതിൻ്റെ കാര്യം എന്നാ? ഇന്ദിരാഗാന്ധിക്ക് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ എല്ലാ സ്ഥലത്തും ജയിപ്പിക്കാൻ പറ്റുമായിരുന്നു. സോണിയാഗാന്ധി വിചാരിച്ചാൽ നടക്കുന്നുണ്ടോ? അപ്പോൾ ഇത് പാർട്ടി അണികൾക്ക് നേതാവെന്ന് പറഞ്ഞാൽ തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ നിയോജകമണ്ഡലങ്ങളിൽ ജനങ്ങളെ സ്വാധീനിച്ച് ജയിപ്പിക്കാൻ കഴിയുന്ന നേതാവാണ്. പിണറായി വിജയനെ സാധിക്കാത്തത് കൊണ്ട് ആ പാർട്ടിയിൽ നിന്ന് ആൾ പോയാൽ അവർക്ക് പോകാൻ പറ്റുന്ന അവരുടെ ട്രെയിനിങ് എന്താ? മുദ്ര എതിരായിട്ട് മുദ്രാവാക്യം വിളിക്കാനോ ചുമരെഴുതുന്നതിനോ മത്സരിക്കാൻ പറ്റുന്നതിനോ അടിച്ചു ഓടിക്കുക എന്നുള്ളതല്ലേ? അല്ലെ ഏതെങ്കിലും ഏത് കുതന്ത്രം ഉപയോഗിച്ച് അവരെ ഇല്ലാതാക്കുക. എല്ലാ സ്ഥലത്തും ടി പി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവരുടെ കഥയുണ്ട്. ഏറെക്കുറെ ഇതിനൊപ്പം നിൽക്കുന്ന വേറൊരു പാർട്ടി ഏതാ? ഇവിടെ കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്ന കോൺഗ്രസ് സി പി എം സംഘടനത്തിലാണോ C P M B J P സംഘടനത്തിലാണോ? കാരണം അത് രണ്ടും ഒരേ ടൈപ്പാണ്. അത് രണ്ടും കൂട്ടിയിടിക്കുമ്പം ഉണ്ടാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സി പി എമ്മിൽ നിന്ന് ഒരാൾ കാല് മാറി പോകണമെങ്കിൽ, തല്ല് കിട്ടാതെ പോകണമെങ്കിൽ പോകാനുള്ള പാർട്ടി ഏതാ? മസ് അവനും കാണിക്കാം, അവൻ ആരെങ്കിലും തല്ലുകയും വേണം, അവന് സ്വയം തല്ല് കിട്ടുകയും ചെയ്യരുത്. അതിന് പറ്റിയ സംവിധാനമുള്ളത് ബി ജെ പിയിലാണ്. അവന് പ്രൊട്ടക്ഷൻ കിട്ടും, വേണം അത്യാവശ്യം വൈരാഗ്യമുണ്ട് അടിയും കൊടുക്കാം. ആ അത്തരം കേഡേഴ്സ് സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ തളർച്ചയിൽ പോകുന്നത് ബി ജെ പിയിലേക്കായിരിക്കും. പിന്നെ രണ്ടാമതൊരു കാരണം സാമുദായികമായൊരു അടിത്തറയുണ്ട്. സാമുദായികമായ അടിത്തറ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ മുഖ്യമായിട്ടും ഈഴവ ഓറിയൻറ്റഡ് ആണ്. ഈഴവ ഓറിയൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഈഴവർക്ക് അവരുടേതായ തനതായ ചില വ്യക്തിത്വങ്ങളുണ്ട്, അഹന്തകളുണ്ട്, അഹങ്കാരങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരു മാത്രമല്ല, അവരുടെ അവർ അഹങ്കാരം അല്ല, അവർക്ക് ഞാൻ അങ്ങനെ എല്ലാവരും പറയും അഹങ്കാരം എന്ന് പറഞ്ഞ ധാർഷ്ട്യമില്ലേ, ഈ ധാർഷ്ട്യം ഈഴവർക്കുണ്ട്.
എന്നാ ഈഴവർക്ക് അഹങ്കാരം.
അവരും വഴങ്ങി കൊടുക്കുന്നവനല്ല, കീഴട അത് പോരാളിയുടെ ലക്ഷണമാണ്. അതിന് ആറാം തൊട്ടുള്ള പോരാളികളുടെ ലക്ഷണം, ഉണ്ണിയാർച്ചയൊക്കെ ഉണ്ടാക്കൂട്ടത്തിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ആ കൾച്ചറുള്ളവർക്ക് കോൺഗ്രസിലേക്ക് പോകാൻ പറ്റും. കോൺഗ്രസ്സിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത വേറൊരു വിഭാഗമുണ്ട്, പ്രബല വിഭാഗം. നായർ ക്രിസ്ത്യാനി ഇഷ്ടമല്ല. കോൺഗ്രസിലെ ഡൊമിനൻറ്റ് പാർട്ടി ഏതാ? നായരും ക്രിസ്ത്യാനിയാണ്, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ. അപ്പം ആ ഈഴ ഏഹ് ലീഗുണ്ട്, ലീഗ് ആരുടെയും കൂടെ അങ്ങോ ഏത് സമയത്ത് എങ്ങോട്ട് വേണം മാറാം.
ലീഗല്ലേ? ലീഗ് യു ഡി എഫ്.
ഈ നായരും ക്രിസ്ത്യാനിയും ആർക്കും ഇഷ്ടമല്ല, ഈഴവന് ഇഷ്ടമല്ല, ലീഗിനെ ഒട്ടും ഇഷ്ടമല്ല. ഇത് ഡൊമിനേറ്റ് ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇവർക്ക് സ്വാധീനമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പോൾ ഈഴവർക്ക് പിന്നെ പോകാൻ പറ്റുന്ന ഒറ്റ പാർട്ടി അവശേഷിക്കുന്നുള്ളൂ, അതേതാ?
അതെ.
കമ്മ്യൂണിസ്റ്റ് ഈഴവർക്ക് പോകാൻ പറ്റുന്ന, അല്ലെ സി പി എം ഈഴവർക്ക്, പിണറായി ഈഴ സി പി എം എന്നൊന്നും പറയണ്ട, പിണറായി വെള്ളാപ്പള്ളി ഒറ്റക്കെട്ടാണല്ലോ, അവർക്ക് പോകാൻ പറ്റുന്നൊരു പാർട്ടി ബി ജെ പിയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. മുസ്ലിം ലീഗിനല്ല തെറി പറയുന്നത്, ബി ജെ പിയിലേക്ക് ഈഴവരെ എത്തിക്കുക എന്നുള്ള സമർത്ഥമായ ഓപ്പറേഷനാണ് ആര് ചെയ്യുന്നത്? വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് എന്നാ എൻ്റെ വിലയിരുത്തൽ. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം.
അല്ല, ശൈലജ ടീച്ചർ വന്നു കഴിഞ്ഞാൽ പിണറായി അങ്ങ് ബാക്ക് സ്റ്റേജിൽ മാറി ശൈലജ ടീച്ചർ വരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കുക?
അങ്ങനെ വന്നാൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, നെഗറ്റീവ് വോട്ടുണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റ് കുറേ കുറയ്ക്കാം. പക്ഷേ ശൈലജ ടീച്ചർ വന്നാൽ പോലും പാർട്ടിയിൽ ശൈലജ ടീച്ചറിനൊപ്പം നിൽക്കാൻ ആരാ ഉള്ളത് അവിടെ? ഇപ്പോൾ ഭരണത്തിൽ മന്ത്രിമാരെ വെച്ചാൽ ഏത് മന്ത്രി, ഇപ്പോൾ ഉള്ള ഏതെങ്കിലും ഒരു മന്ത്രിയെ ജനം വിശ്വസിക്കുമോ? കൊള്ളാവുന്ന എം എൽ എമാരെ പ്രദീപ് കുമാർ ഉൾപ്പെടെയുള്ള രവീന്ദ്രനാഥ്, പ്രദീപ് കുമാർ, അങ്ങനെ കൊള്ളാവുന്ന എം എൽ എമാരെ മുഴുവൻ മാറ്റിക്കളഞ്ഞു. എ കെ എ കെ ബാലനും മറ്റേ ബാല വിജയരാഘവനും പോലും ഇല്ല. കൊള്ളാവുന്ന ആരാ ഉള്ള? പിന്നെ ഇ പി ജയരാജനുണ്ട്. ആരെ വിശ്വസിക്കും? കടകംപള്ളി വിശ്വസിക്കും. കടകംപള്ളി ഇനി മന്ത്രിയാക്കണോ? അത് അങ്ങനെ ആയിപ്പോയി. സി പി എമ്മിൻ്റെ എം എൽ എ കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് പോലും പിണറായി വിജയൻ മുന്നിൽ കണ്ട വലിയ ഡിസൈനുണ്ട്. എനിക്ക് ശേഷം റിയാസ് എന്നുള്ള ഡിസൈൻ, റിയാസിനെ ഒന്നാമതായിട്ട് കൊണ്ടുവരിക അല്ലെ രണ്ടാമതായിട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട താരങ്ങളെ മുഴുവൻ മാറ്റി, ഓരോ കാര്യം പറഞ്ഞ് രംഗത്തുനിന്ന് മാറ്റി. ഒന്നിനും കൊള്ളാത്ത കുറേ പേരെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അടുത്ത ഇലക്ഷൻ വേണേൽ ആർഷോയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ജയിക്കും ആർഷോയൊക്കെ ആയിരിക്കും ജയിക്കാൻ പോകുന്നത്. ജയിച്ചാൽ, ജയിക്കുകയാൽ പിടിക്കണ്ട, ജയിച്ചാൽ. അപ്പം അങ്ങനെ കൊള്ള ഈ താൻ താങ്കൾ ആദ്യം പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അടിമ കണ്ണുകളെ കൊണ്ട് നിയമസഭാ കക്ഷിയും പിണറായി വിജയൻ നിറച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പണ്ട ചോദ്യം വന്നേനെ, അല്ലെ പണ്ട് ആലേ ലൂയ എന്ന് വിളിക്കുക, അങ്ങനെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഗമുണ്ട്. അതാണ് എം എൽ എമാർ. അതുകൊണ്ടാണ് പിണറായി വിജയൻ എന്ത് മണ്ടത്തരം കൊണ്ടും കൈയടിക്കുന്നത്. അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പല തെറ്റുകളും തിരുത്താൻ പി എം ശ്രീയുടെ ഒപ്പിട്ടിട്ടോ എന്ന് പിണറായി വിജയൻ ഓരോ പ്രാവശ്യം സി പി എമ്മിൻ്റെ കമ്മിറ്റി ഓഫീസിൽ കയറുമോ, എ കെ ജി സെൻറ്ററിൽ ചെല്ലുമോ? ആത്മാർത്ഥ സ്വല്പമെങ്കിലും നട്ടലുള്ള ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ ഉണ്ടായിരുന്ന പിണറായി വിജയൻ കള്ളത്തരത്തിൽ പോയി ഒളിച്ചു പോയി പിള്ളേർ കോപ്പി അടിക്കുന്ന പോലെ അവിടെ പോയി അമിത്ഷായുടെ മുമ്പ് പോയി ഒപ്പിട്ട് കൊടുത്ത് വന്നിട്ട് എ കെ ജി സെൻറ്ററിലേക്ക് പിണറായി വിജയൻ ചെല്ലുമായിരുന്നു. മന്ത്രിസഭയും കളിപ്പിച്ച് ഘടകകക്ഷിയും കളിപ്പിച്ച് എല്ലാവരും കളിപ്പിച്ചില്ലേ? അത്രയ്ക്ക് കൊടിയ വഞ്ചന മുന്നണി സംവിധാനത്തോട് ചെയ്ത ആളാണ് പിണറായി.
ഇനി ബാക്ക് സ്റ്റേജിൽ ഇരുന്നിട്ട് ഇവരെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ആരാണ് ആ ശക്തി?
അത് ബുദ്ധിയില്ലാതെ അധികാരം കിട്ടുന്ന എല്ലാവർക്കും സംഭവിക്കുന്നൊരബദ്ധമാണ്. സ്വന്തം തലച്ചോറ് ഉപയോഗിക്കാൻ കഴിയാത്ത ബുദ്ധി വേണമെന്നില്ല.
ഞാൻ അതല്ല ചോദിച്ചത്.
ആ ഞാനിപ്പോൾ അതിലേക്കാണ് വരുന്നത്.
പി എം ശ്രീയിൽ ഒപ്പിടുന്നു, ഏ കുറേ നാൾ എന്താ ലാവ്ലിൻ വിഷയം മാറ്റി കോടതിയിൽ നിന്ന് മാറ്റി വയ്ക്കുന്നു.
ആ ആ മാറ്റി വയ്ക്കുന്നു മാറ്റി വയ്ക്കുന്നു.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ബാക്ക് സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് ഈ ഗെയിമിനെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തി ആരാണ്?
ശക്തി മോഡി, വേറെ ആരാ? സംശയമുണ്ടോ? മോഡി അല്ലാതെ വേറെ ആർക്ക് സാധിക്കും ഇത്? അങ്ങനെ ആലോചിക്കും.
താങ്കൾ പറയുന്നത് അങ്ങനെ മോദിയാണെന്നാണോ?
ഈ ആ മോഡിയാണ്. അല്ല, മോഡി അല്ലാതെ ഇത് ആർക്ക് സാധിക്കും? സുപ്രീം കോടതിയെ സ്വാധീനിക്കാനും ഈ ഇത് ഒപ്പിടാൻ ആരും ഇവിടെ ഒന്ന് ഇവിടെ ഇവിടെ വാഴ ഇവിടെ ഒപ്പിടാനാണ് പറഞ്ഞ് അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ചെല്ലാതിരിക്കാൻ പിണറായിക്ക് പറ്റില്ല. അല്ല നീ അങ്ങോട്ട് പോക്കോളാം, അല്ല തീഹാർ ജയിലിലേക്ക് പൊക്കോളാൻ പറയും, അല്ലെ വിയ്യൂരേക്ക് പൊക്കോളാൻ പറയാൻ പറ്റും, മോഡിക്കോ അമിത്ഷായ്ക്കോ പറയാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യണം? അല്ലെ മാളെ പിടിച്ചോണ്ട് പോയാൽ എന്നാ ചെയ്യും? എല്ലാം വകുപ്പില്ലേ? ഇതെല്ലാം ഇവിടെ നരസിംഹറാവുവിനെ അവർ ജയിലിൽ കയറ്റിയിട്ടുണ്ട് ഇല്ലേ? ചിദംബരത്തിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിണറായി വിജയൻ ഒന്നുമല്ല കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചാൽ. അത് ആ ബോധം ആർക്കുണ്ട്?
അടിമക്കണ്ണുകൾ എന്ത് ബഹളം ഉണ്ടാക്കിയാലും പിണറായി വിജയനെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുപോയി. ജന അപ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കും, ഇവൻ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള തോന്നലുണ്ടായി കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. അതിനാർക്ക് എന്നെ ആർഷോ പോയി ഗവർണറെ പിടിപ്പിച്ചാലും മുദ്രാവാക്യം വിളിച്ചാൽ മതിയോ? മോഡി പോവോ? അല്ലെ അവിടുന്ന് വരുന്ന സെൻട്രൽ പോലീസിനെ തടയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഇങ്ങനെ വരാൻ പറഞ്ഞാൽ വരിക എന്നുള്ളതല്ലാതെ പിണറായി വിജയന് തൽക്കാലം വേറെ ഓൾട്ടർനേറ്റീവ് ഇല്ല, എന്തെല്ലാം ശ്രമിച്ചാലും. പിന്നെ ആകെ രക്ഷ അമേരിക്കയിലേക്കോ ദുബായിലേക്കോ പോയി ചികിത്സാർത്ഥം പോയി രക്ഷപ്പെടാം. അതിനു മുമ്പ് ആ മാർഗം ചിലപ്പോൾ സ്വീകരിച്ചാൽ അത്ഭുതപ്പെടേണ്ട.
അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം, എന്തുകൊണ്ട് യു ഡി എഫ് വരരുത് ഏ എന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതുകൊണ്ട് ഇഷ്ടമല്ലെങ്കിലും കുത്താം, ആയിരിക്കും എൽ ഡി എഫിന് കുത്താം. പലരും പറയുന്നതിനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്, റീസണിൽ വലിയ കാര്യമൊന്നുമില്ല എങ്കിലും ഒരുപാട് പേര് പറയുന്നൊരു റീസൺ എന്ന് പറഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രീയം കേരളത്തിൽ തലപൊക്കും, അതുകൊണ്ട് മാത്രം ഞങ്ങൾ എൽ ഡി എഫിന് കുത്തും.
ആ അങ്ങനെ കുത്തണമെങ്കിൽ പണ്ട് അങ്ങനെ കുത്തേണ്ടവരെല്ലാം യു ഡി എഫിന് മാറി കുത്തിയിട്ടുണ്ട്, ബി ജെ പിക്ക് കുത്തിയിട്ടുണ്ട്, എൽ ഡി എഫിനും കുത്തി. ഇതേ കാരണം കൊണ്ട് തന്നെ എൽ ഡി എഫിനും കുത്തിയില്ല. പിന്നെ കുത്താനുള്ള ബി ജെ പിക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് കുറയായിരിക്കും മൊത്തം, അഖിലേന്ത്യാ അഖിലേന്ത്യാ കേരളത്തിൽ മൊത്തം നോക്കി കഴിഞ്ഞാൽ കുറയായിരിക്കും. അങ്ങനെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം ഡിബേറ്റ് ഇവിടെ ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴും ഒരു ഉണ്ടാകാൻ വേണമെങ്കിൽ നാളെ മറ്റന്നാളെ വേണം ഉണ്ടാകാം, ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കും. ഇപ്പോൾ മാറാട് കലാപം പോലെ കഴിഞ്ഞിട്ട് എത്ര നാളായി, എത്ര ഹിന്ദു മുസ്ലിങ്ങൾ ഹിന്ദു ഹിന്ദു മുസ്ലിം സംഘടനത്തിലാണോ കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്നത്? മാർക്സിസ്റ്റ് ബി ജെ പി സംഘടനത്തിലാണോ മരിച്ചിരിക്കുന്നത് കൂടുതൽ?
അല്ല, വെള്ളാപ്പള്ളി നടേശൻ മുമ്പോട്ട് വന്നിട്ട് പറയുന്നത് എന്താ? നിരന്തരം ലീഗിനെ കുറ്റപ്പെടുത്തുകയാണ്, വർഗീയ പരാമർശം, വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ പുറപ്പെടുവിക്കുകയാണ്.
അത് അത് ആ അത് വളർത്തി അത് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്.
അതുകൊണ്ട് അതന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ ഭീതിയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്.
അത് അത് ഞാൻ അവിടെയാണ് നമ്മൾ ചർച്ച തുടങ്ങിയത്
ആ ഒരു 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 എന്താ പറയാ അനാവശ്യ ഭീതി, ഒരു ഒരു കാര്യവുമില്ലാത്തൊരു ഭീതി.
അല്ലേ?
അതായത് യു ഡി എഫ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുസ്ലിം രാഷ്ട്രീയം തലപൊക്കും.
ആ അതാ അതാണ് വെള്ളാപ്പള്ളി നടേശൻ. ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസായിട്ട് വർക്ക് ചെയ്യുകയാണ്. അത് സി പി എമ്മിന് മനസ്സിലാകുന്നില്ല, പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. അതാണ് അവർ ചേർത്ത് പിടിക്കുന്നത്. മോഡിക്കും വലിയ സന്തോഷമായിരിക്കും. അനുഗ്രഹ കല്യാണം കഴിയുമ്പോൾ അനുഗ്രഹിക്കില്ല. അല്ല, പിണറായി വിജയൻ വെള്ളാപ്പള്ളി ബന്ധത്തെ മോഡി അനുഗ്രഹിക്കും.
അടിസ്ഥാനപരമായിട്ട് ഇവരെല്ലാം ഇസ്ലാമോഫോബിക്കാണ്, സത്യമല്ലേ?
ഇവിടെ കേരളത്തിൽ അതിൻ്റെ അതിന് ഫീൽ ചെയ്തിട്ടില്ല. ആ ഫീലിംഗ് ഉണ്ടാകുമ്പോൾ മാത്രമേ അത്ര ഇത് വരുള്ളൂ. കേരളത്തിലെ ഒരു രംഗത്തും അത് ഫീൽ ചെയ്തിട്ടില്ല. ഉത്തരേന്ത്യ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഫീൽ ചെയ്തിട്ടുള്ളൂ, എല്ലായിടത്തും ഇല്ല. അത് ആ ഒരു നമ്മ അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ ചില സത്യങ്ങളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നാളെ ഇവിടെ ഭൂമി കുലുക്കം ഉണ്ടാകാൻ പോകുന്നു പറഞ്ഞാൽ നമ്മളാരും വീട്ടിൽ നിന്ന് ഇറങ്ങി വിട്ടു പോകുന്നുണ്ടോ? കുറച്ചൊന്ന് മാറി നിൽക്കും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പോവുകയില്ല. ഇവിടെ അങ്ങനത്തെ ഒരു സംഘടന, വർഗീയ സംഘടനകൾ, ജാതീയ സംഘടനകൾ എത്രയോ വർഷമായിട്ടില്ല. ചില ബോംബെയിലെ ഭീവണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞെട്ടിപ്പോവായിരുന്നു ഒരു കാലത്ത്, ഇല്ലേ? മൊറാദാബാദ്, മീററ്റ് എല്ലാ കലാപങ്ങളുടെ കേന്ദ്രമായിരുന്നു. ഇന്നങ്ങനെ കേൾക്കുന്നുണ്ടോ?
ഇന്നങ്ങനെ അത് ബി ജെ പിയുടെ മച്ചാന്നല്ല പറയുന്നത്, ജനങ്ങൾ കുറേ കൂടെ വളർന്നിരിക്കുന്നു. അത് ഇല്ലാതാക്കാനായിട്ട് എസ് ഡി പി ഐ പോലുള്ള പാർട്ടികൾ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനെ അത് അതിനെ എസ് ഡി പി ഐ കൂടുതൽ ഇപ്പോൾ പ്രോത്സാഹനം നൽകുന്ന ആരാ?
അതെ അതെ തീർച്ചയായിട്ടും.
വെള്ളാപ്പള്ളിയുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റും ഒരു പത്ത് എസ് ഡി പി ഐക്കാരെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ എസ് ഡി പി ഐക്കാരുടെ ഓരോ പ്രവൃത്തിയും ഓരോ മുദ്രാവാക്യം അലോ അവലും മലരും കുന്തിരിക്കുന്ന,
എസ് ഡി പി ഐ ഒക്കെ കുറെ കൂടി എന്താ പറയുക, നവീകരിക്കപ്പെടുകയാണ്.
അല്ല അത് കുറച്ച് കഴിഞ്ഞത് ഇപ്പം ആയിട്ടില്ല. നവീകരിക്കപ്പെടുന്ന സമയത്ത് ലീഗ് നവീകരിക്കപ്പെട്ടതാണ്. ലീഗിനെ ചത്ത കുതിരയെന്ന് പറഞ്ഞ് അകറ്റി നിർത്തി, ജവഹർലാൽ നെഹ്റു അകറ്റി നിർത്തി ലീഗ് ലീഗ് ഇന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും ഉറച്ച പങ്കാളിയാണ്. ഒരു കാലത്ത് നെഹ്റു മാറ്റി ചത്ത കുതിര എന്നുള്ള വിശേഷണമാണ്. പിന്നെ കൂട്ടണ്ട സി എച്ച് മുഹമ്മദ് അതായത് മുനീറിൻ്റെ അപ്പന് ഉപ്പായ്ക്ക് ബാപ്പായ്ക്ക് സ്പീക്കറാകാനായിട്ട് കോൺഗ്രസിൻ്റെ സപ്പോർട്ട് വേണ്ടി വന്നപ്പോൾ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ചിട്ട് സ്പീക്കറായതാണ്. ഇപ്പോഴോ ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുന്നത് കോൺഗ്രസ്സുകാരൻ രാജിവെക്കേണ്ടി വരും. അത്രേ ഉള്ളൂ ആ ഷിഫ്റ്റ്. പക്ഷേ അവരുടെ സോളിഡ് സപ്പോർട്ടാണ് യു ഡി എഫിനുള്ളത്.
എന്തായാലും ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ. അതെന്ന് പറയുന്നത് പാർട്ടിയെ നവീകരിക്കുന്ന ഏ ഒരു തീരുമാനം തന്നെയായിരിക്കും. നമുക്കെന്തായാലും അത് കാത്തിരുന്ന് കാണാം.
ഞാനൊരു ചെറിയ ചോദ്യം കൂടെ ചോദിച്ചാൽ ഞങ്ങൾ അവസാനിപ്പിക്കാം. നവീകരിക്കാൻ എന്തെങ്കിലും മിച്ചമുണ്ടോ?
അല്ല, നവീകരിക്കാൻ എന്താണ് ചിലവർ മാറി നിൽക്കുക എന്നുള്ളതാണ് പ്രധാന മിച്ചം.
വരട്ടെ, നോക്കാം.